എടയൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി ചിങ്ങമൊന്ന് കർഷക ദിനം വിപുലമായി ആഘോഷിച്ചു. കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് പരിസരത്തുനിന്ന് ആരംഭിച്ച വിളംബര ജാഥയിൽ ജനപ്രതിനിധികളും കർഷകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. എടയൂർ കെ എം യു പി സ്കൂളിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടികൾ കോട്ടക്കൽ M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
ആളുകളിൽ ഇന്ന് നൂതനമായി കാർഷിക രംഗത്ത് ഒരുപാടേറെ പഴങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ മറ്റ് വ്യത്യസ്തങ്ങളായ ഒരുപാടേറെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് സ്വയം പര്യാപ്തത കൈവരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലക്ക് ജൈവവള പ്രയോഗം നടത്തുന്നവരെ, അതുപോലെ തന്നെ യുവ കർഷകരെ, വിദ്യാർത്ഥി കർഷകരെ എല്ലാവരെയും അംഗീകരിക്കാനും അവർക്കൊക്കെ ആദരം നൽകാനും അവരെ കൂടുതൽ കാർഷിക മേഖലകളിൽ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രചോദനം നൽകുന്നതിനുമൊക്കെ വേണ്ടിയാണ് കൃഷി വകുപ്പ്, സംസ്ഥാന സർക്കാർ തന്നെ ഈ ഒരു തരത്തിലൂടെയുള്ള കാർഷിക ദിനം ആചരിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ഹസീന ഇബ്രാഹിം ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. പരിപാടിയിൽ വിവിധ മേഖലകളിലെ മികച്ച കർഷകരെ ആദരിച്ചു. മുതിർന്ന കർഷകരായ മമ്മിക്കുട്ടി മേലെ പീടിയേക്കൽ, P K Muhammad, S C കർഷകൻ വേലായുധൻ പുത്തൂർത്തോടി, കർഷക തൊഴിലാളി പി ടി ഉണ്ണീൻ, വനിതാ കർഷക പി വി ശൈലജ, നെല്ല് കർഷകൻ പി കെ സൈതാലിക്കുട്ടി, സമ്മിശ്ര കർഷകൻ അബൂബക്കർ എം എം, മുളക് കർഷകൻ സി എം സൈതാലിക്കുട്ടി, കേര കർഷകൻ അഹമ്മദ് ഹാജി പാലക്കൽ, സംയോജിത കർഷകൻ കെ പി സൈഫുദ്ദീൻ, യുവ കർഷകൻ അമീർ പൊരിപ്പറമ്പൻ, വിദ്യാർത്ഥി കർഷകൻ മുഹമ്മദ് അഫ്ലാൽ, ക്ഷീര കർഷകൻ വെള്ളാട്ട് മോഹനൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ ഏഴ് ഹെക്ടർ സ്ഥലത്ത് ഔഷധ സസ്യകൃഷി ഒരുക്കുന്ന സുലഭ എഫ് പി ഒയ്ക്ക് പ്രത്യേക ആദരം നൽകി. കൃഷി ഓഫീസർ ജുമൈല റാഷിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ, ജില്ലാ പഞ്ചായത്ത് member A P Sabah, block panchayat standing committee chairperson Ayisha Chittakath, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാഫർ പുതുക്കൂടി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികളും ആശംസകൾ നേർന്നു. സീനിയർ കൃഷി അസിസ്റ്റന്റ് കെ പ്രജോദ് നന്ദി പറഞ്ഞു.